ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmiയിൽ ഭയങ്കരമായിട്ടുള്ള ട്വിസ്റ്റാട്ടോ ഇന്ന് സംഭവിക്കുന്നത്. നമ്മൾ കുറെ പേരിങ്ങനെ കാത്തിരുന്ന നിമിഷം അതേ കൂട്ടുകാരെ, നമ്മുടെ ഡോക്ടർ വന്നിട്ട് നമ്മുടെ പ്രതാപനോടും ഉണ്ണിയോടും പറയുകയാണ്, കുഞ്ഞ് ഓൾറെഡി നഷ്ടപ്പെട്ട് കഴിഞ്ഞു, ഇനി അമ്മയുടെ ജീവൻ നിലനിർത്തുക എന്നതാണ് ഞങ്ങൾക്ക് വലുത്, പക്ഷെ അതും ഇപ്പോൾ സീരിയസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നേ എന്ന് പറയുകയാണ്. അതായത് കരുണയുടെ ജീവനും ആപത്തിലാണ് എന്നർത്ഥം. അപ്പൊ നമ്മുടെ പ്രതാപനും ഉണ്ണിയും ഈ ഒരു വാർത്ത കേട്ട് ആകപ്പാടെ ഞെട്ടി തകർന്ന് നിൽക്കുവാണേ. അപ്പുറത്തെ നമ്മുടെ മഞ്ജു നമ്മുടെ കരുണാലയത്തിൽ വന്ന് നമ്മുടെ കണ്ണനോടും mahalakshmiയോടും പറയുന്നുണ്ട്, സാഗരേട്ടൻ വീണ്ടും ജയിലിലായി, ഇപ്രാവശ്യം മേഘേട്ടൻ കഞ്ചാവ് കേസിലാണ് കുടുക്കിയിരിക്കുന്നത്, എങ്ങനെയെങ്കിലും സാഗരേട്ടനെ രക്ഷിക്കണം എന്നും പറഞ്ഞ് നമ്മുടെ കണ്ണനോട് പറയുകയാണ്. അപ്പൊ ദുർഗാമ്മ പറയുന്നുണ്ട്, ഇവിടെ നിന്നും ഇറങ്ങി പോടി നാടകം കളിക്കാതെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മഞ്ജു നമ്മുടെ ദുർഗയ്ക്ക് നേരെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറയാൻ അധികാരമുള്ളത് കണ്ണേട്ടനും ഏട്ടത്തിക്ക് മാത്രാ, അമ്മയ്ക്ക് ഒട്ടും അധികാരമില്ല എന്ന് തിരിച്ചു പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ mahalakshmiയും നമ്മുടെ കണ്ണനും നമ്മുടെ മഞ്ജുവിന്റെ ഈ ഒരു മാറ്റം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണേ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ? കുഞ്ഞിന്റെ ഉള്ളിൽ, കരുണയുടെ ഉള്ളിലെ വിഷം ചെന്നത് ഇനിയും നമ്മുടെ mahalakshmiയുടെ തലയിൽ ചെന്നാക്കുവോ അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.